Kerala State Service Pensioners Union Kothamangalam West convention നടന്നു. പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കണമെന്ന് കൺവെൻഷൻ അഭിപ്രായപ്പെട്ടു. ജില്ലാ ഭാരവാഹികളടക്കമുള്ളവർ പങ്കെടുത്തു.
ജൂലൈ 8-ന് എറണാകുളത്ത് നടക്കുന്ന ജില്ലാ മാർച്ച്, ധർണ, ആഗസ്റ്റ് 12-ന് ബ്ലോക്ക് തലത്തിൽ നടക്കുന്ന പ്രകടനം, ധർണ എന്നിവയ്ക്ക് മുന്നോടിയായാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കോതമംഗലം west convention സംഘടിപ്പിച്ചത്. കോതമംഗലം ജെവി ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ ജില്ലാ ട്രഷറർ പി ഇന്ദിര ഉദ്ഘാടനം ചെയ്തു.
വേണ്ടി തന്നെയാണത്. അത് നമുക്ക് അംഗീകരിക്കണം. അതുപോലെ തന്നെ മെഡിക്കൽ അലവൻസ് വർദ്ധിപ്പിക്കണം. 500 രൂപ മെഡിക്കൽ അലവൻസ് എന്നുള്ളത് നമുക്ക് വർദ്ധിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഈ മെഡിക്കൽ അലവൻസും മെഡിസെപ്പുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതും ഇതുകൂടി നമ്മൾ കൂട്ടിക്കുഴയ്ക്കേണ്ട ആവശ്യമില്ല. മെഡിക്കൽ അലവൻസ് നമുക്ക് കിട്ടേണ്ടത് 500 രൂപ നമുക്കത് വർദ്ധിപ്പിച്ച് കിട്ടേണ്ടതുണ്ട്. അതുപോലെ തന്നെ കേന്ദ്രത്തിന്റെ കേരളത്തോടുള്ള അവഗണന അവസാനിപ്പിക്കേണ്ടതുണ്ട്. അത് നമ്മൾ പറയുമ്പോൾ നമുക്കറിയാം, അതിന്റെ കാര്യം എന്തുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. നമുക്ക് നമ്മുടെ സാമ്പത്തിക ആനുകൂല്യങ്ങൾ കിട്ടണമെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് യഥാസമയം നമുക്ക് ലഭിക്കേണ്ട വിഹിതം, നികുതി വിഹിതം നമുക്ക് ലഭിക്കേണ്ടതുണ്ട്.
ബ്ലോക്ക് പ്രസിഡന്റ് ജോസ് ചോലിക്കര അധ്യക്ഷനായി. ജില്ലാ വൈസ് പ്രസിഡന്റ് ചെറുവട്ടൂർ നാരായണൻ മുഖ്യപ്രഭാഷണം നടത്തി. പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, മെഡിസെപ്പ് അപാകതകൾ പരിഹരിക്കുക, ഡിആർ കുടിശ്ശികകൾ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ യോഗം മുന്നോട്ട് വെച്ചു. ബ്ലോക്ക് സെക്രട്ടറി കെ പി മോഹനൻ, ജില്ലാ കമ്മിറ്റി അംഗം എ ആർ വിലാസിനി, ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറിമാരായ K K Ramakrishnan, P K Mohanan Pillai, A K കുഞ്ഞു മുഹമ്മദ്, treasurer K J Thomas Jacob, vice president Paulose Thomas, joint secretary A K John തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ഡെസ്ക്, MEDIA 60, Kothamangalam.